കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വളരെ കുറച്ചുമാത്രം പറഞ്ഞുപോയ ഒരു പേര്. എത്ര പേർക്കറിയാം ധിക്കാരിയായ തന്റേടിയായ ആ രാഷ്ട്രീയ സാമൂഹിക നേതാവിനെക്കുറിച്ച്? അധികാരമോ പദവികളോ ഇല്ലാതെ തന്നെ അധികാരത്തെ നിയന്ത്രിച്ച അധികായകൻ, കേരള രാഷ്ട്രീയത്തിലെ കിങ് മേക്കർ. ഇരുപതാം നൂറ്റാണ്ടിലെ തിരുവിതാംകൂർ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു തീക്കനലായി മാറിയ ആ വ്യക്തിത്വം മറ്റാരുമല്ല, കുമ്പളത്ത് ശങ്കുപിള്ളയായിരുന്നു. വെറുമൊരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നില്ല അദ്ദേഹം. വിപ്ലവം നെഞ്ചേറ്റിയ, വിട്ടുവീഴ്ചയില്ലാത്ത തന്റേടിയായ നേതാവ്. ഭയമെന്തെന്നറിയാത്ത തന്റെ വാക്കുകളും പ്രവൃത്തികളും കൊണ്ട് അന്നത്തെ ഏറ്റവും വലിയ അധികാരശക്തിയായ സർ സി പി എ പോലും വിറപ്പിച്ച പോരാളി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കൊല്ലം താലൂക്കിൽ പ്രാക്കുളത്ത് തോട്ടുവയലിൽ ബംഗ്ലാവിൽ നാണിയമ്മയുടെയും കല്ലട പുന്നക്കിൽ വീട്ടിൽ ഈശ്വരപ്പിള്ളയുടെയും ആറാമത്തെ മകനായിട്ടാണ് കുമ്പളത്ത് ശങ്കുപിള്ളയുടെ ജനനം. ചെറുപ്പത്തിലെ തന്നെ അനീതിക്കെതിരെ ശബ്ദമുയർത്തിയാണ് കുമ്പളത്ത് ശങ്കുപിള്ള രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. സുഖലോലുപതയുടെയോ അധികാരത്തിന്റെയോ പിന്നാലെ പോയില്ല. ജാതി വിവേചനത്തിന്റെ ഇരുട്ടിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാനാണ് അദ്ദേഹം തന്റെ ജീവിതം സമർപ്പിച്ചത്. ജന്മം കൊണ്ട് ലഭിച്ച സൗകര്യങ്ങൾ തന്റെ ജനതയ്ക്കു വേണ്ടി അദ്ദേഹം മാറ്റിവെച്ചു. കൊല്ലം ജില്ലയിലെ പന്മന, ചവറ, കരുനാഗപ്പള്ളി, കുന്നത്തൂർ വരെ വ്യാപിച്ചു കിടക്കുന്ന മേഖലകളിലായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനം. ഇവിടങ്ങളിലെല്ലാം തന്നെ അതിശക്തമായ സാമൂഹിക പ്രവർത്തനം നടത്തുകയും പിന്നീട് രാഷ്ട്രീയ കേരളത്തിന്റെ തലപ്പത്തേക്കെത്തുകയുമായിരുന്നു. ഗാന്ധിജിയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ആശയങ്ങളിൽ ആകൃഷ്ടനാകുകയും അതുവഴി സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങൾക്കെതിരെയും അനീതിക്കെതിരെയും പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഹരിജന ഫണ്ട് ശേഖരിക്കാനായി ഗാന്ധിജി കൊല്ലത്തെത്തിയപ്പോൾ ചവറ ഹൈസ്കൂൾ മൈതാനത്ത് പൊതുസമ്മേളനവും പന്മന ആശ്രമത്തിൽ താമസവും ഏർപ്പെടുത്തി. അയിത്താചാരത്തിനെതിരെ അദ്ദേഹം നിരന്തരം പോരാടി. ജനാധിപത്യത്തിന് തടസ്സമായി നിന്ന അധികാരസ്ഥാനങ്ങളെ അദ്ദേഹം തച്ചു തകർത്തു. തൊട്ടുകൂടാത്തവരായി മാറ്റി നിർത്തിയ ജനതയ്ക്കായി അദ്ദേഹം ക്ഷേത്രവാതിലുകൾ തുറന്നിട്ടു. അധികാരത്തിൽ നിന്ന് അകന്നു നിൽക്കുമ്പോഴും അധികാരസ്ഥാനങ്ങളെ ഉള്ളം കൈയിലിട്ട് അമ്മാനമാടി. പല മന്ത്രിസഭകളുടെയും വാഴ്ചയ്ക്കും വീഴ്ചയ്ക്കും അദ്ദേഹം കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് അഞ്ചു വർഷം മുൻപ് കുമ്പളത്ത് ശങ്കുപിള്ള നടത്തിയ ഐത്തക്കുളി വിപ്ലവവും പനയന്നാർക്കാവ് ക്ഷേത്രപ്രവേശനവും സുവർണ ലിപികളിൽ എഴുതി ചേർത്തതാണ്. കൊല്ലത്തിന്റെയും പന്മനയുടെയും സമീപ പ്രദേശത്താണ് ഈ പനയന്നാർക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങളായി അവിടെ നിലനിന്നിരുന്ന അനാചാരം ഇല്ലായ്മ ചെയ്യാനും അതിനെതിരെ പോരാടാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. അവർണരും മനുഷ്യരാണ്. അവർ ക്ഷേത്രത്തിൽ കയറിയാൽ ദൈവം ഓടിപ്പോകുമെങ്കിൽ ഓടിപ്പോകട്ടെ എന്ന് അദ്ദേഹം തുറന്നടിച്ചു.
ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു വിദ്യാലയം സാധാരണക്കാരുടെയും പാവങ്ങളുടെയും മക്കളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടി സ്ഥാപിച്ചു. മിശ്രഭോജനം, അയിത്താചാര വിരുദ്ധ പ്രക്ഷോഭങ്ങൾ തുടങ്ങി സാമൂഹിക പരിഷ്കരണത്തിലൂടെ സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ളവർക്ക് നീതി ഉറപ്പാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പാവപ്പെട്ടവർക്ക് നീതി ലഭ്യമാക്കുന്ന നീതിപീഠമായി അദ്ദേഹം സ്വയം മാറി. ചാതുർവർണ്യം കൊടികുത്തിയ കാലത്താണ് ജാതീയതയ്ക്കെതിരെയുള്ള പോരാട്ടങ്ങളെ അദ്ദേഹം സംഘടിപ്പിച്ചത്. പോരാട്ടങ്ങളെ ഒരു വിഭാഗം സവർണർ തച്ചുടയ്ക്കാൻ ശ്രമിച്ചപ്പോൾ കുമ്പളത്തടക്കമുള്ളവർ ഒഴുക്കിനെതിരെ നീന്തുകയായിരുന്നു. അയിത്തം അറബിക്കടലിൽ എന്ന ധൈര്യമായ പ്രഖ്യാപനം ഉയർത്തിക്കൊണ്ടുവരാൻ കുമ്പളത്ത് ശങ്കുപിള്ളയ്ക്കുൾപ്പെടെയുള്ളവർക്ക് അന്ന് കഴിഞ്ഞിരുന്നു. ചട്ടമ്പി സ്വാമിയുമായി അടുത്തതാണ് കുമ്പളത്തിന്റെ ജീവിതത്തിലെ മറ്റൊരു വഴിത്തിരിവ്. കുമ്പളത്തിന്റെ ആതിഥേയത്വം സ്വീകരിച്ച് പന്മനയിലെത്തിയ സ്വാമി അദ്ദേഹവുമായി അസാധാരണമായ ആത്മബന്ധം സ്ഥാപിച്ചു. ജീവിതാന്ത്യ നാളുകൾ ചെലവഴിക്കാൻ സ്വാമി കുമ്പളത്തെ തേടിയെത്തി. തന്നേക്കാൾ വളരെയധികം പ്രായക്കൂടുതലുണ്ടായിട്ടും സ്വാമി അദ്ദേഹത്തെ കാരണവർ എന്നാണ് സംബോധന ചെയ്തത്. ചട്ടമ്പി സ്വാമികൾ സമാധിയായ PanmanaAshram സ്ഥാപിച്ചതും കുമ്പളത്ത് ശങ്കുപിള്ളയാണ്. പതിറ്റാണ്ടുകളോളം കേരള രാഷ്ട്രീയത്തിന്റെ സിരാകേന്ദ്രമായിരുന്നു ആശ്രമം. കുമ്പളത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ സംഭവം അദ്ദേഹം സർ സി പി രാമസ്വാമി അയ്യരെ നേരിട്ട രീതിയായിരുന്നു. സർ സി പി തിരുവിതാംകൂറിനെ സ്വതന്ത്ര രാജ്യമാക്കാൻ ശ്രമിച്ചതും സ്റ്റേറ്റ് കോൺഗ്രസിനെ നിരോധിച്ചതുമെല്ലാം വലിയ പ്രക്ഷോഭത്തിന് കാരണമായി. അന്ന് കോൺഗ്രസിനെ തിരുവിതാംകൂറിൽ നിരോധിച്ചതിന്റെ തുടർച്ചയായി സർ സി പി രാമസ്വാമിക്കെതിരെ യുദ്ധപ്രഖ്യാപനം തന്നെ നടത്തിയ കുമ്പളത്ത് ശങ്കുപിള്ള അതിനെ ലംഘിച്ചുകൊണ്ട് പനയന്നാർക്കാവിൽ കോൺഗ്രസ് സമ്മേളനം നടത്തി. ഈ സംഭവത്തെ തുടർന്ന് SirCPRamaswamyIyer അദ്ദേഹത്തെ ജയിലിലടച്ചു. ഉരുക്കുമുഷ്ടിയോടെ ഭരിച്ച സി പിയുടെ ഏറ്റവും വലിയ വെല്ലുവിളി ശങ്കുപിള്ളയായിരുന്നു. ദിവാൻ രാമസ്വാമി അയ്യരെ നിലയ്ക്ക് നിർത്തുമെന്ന് പറഞ്ഞുകൊണ്ട് കുമ്പളത്ത് ശങ്കുപിള്ള സ്റ്റേറ്റ് കോൺഗ്രസ് കൺവെൻഷൻ കരുനാഗപ്പള്ളിയിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് മെയ് ഇരുപത്തിയെട്ടിന് കുമ്പളത്തിന്റെ വസതിയായ പന്മന ആശ്രമത്തിൽ കൂടിയ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഏത് സർ സി പി ആയാലും ശരി, ഞാൻ സ്വന്തം ഉത്തരവാദിത്വത്തിൽ ഈ സമ്മേളനം നടത്തുമെന്നും ആരെതിർത്താലും ഈ പരിപാടിക്ക് ഒരു തടസ്സവും ഉണ്ടാകില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. K A Gangadharan Menon, P K Kunju, M Madhavan, M N Govindan Nair, A Achuthan, M R Kunhikrishnapillai, P G Varghese, Rosamma Cherian എന്നിവരെ സംഘാടക സമിതിയായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ സമ്മേളനവും അത് നടക്കുന്ന സ്ഥലവും തീയതിയും അറിഞ്ഞ SirCPRamaswamyIyer അത് തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. പുത്തേത്ത് ക്ഷേത്രത്തിനടുത്തുള്ള മൈതാനമായിരുന്നു തെരഞ്ഞെടുത്തത്. ആ ഭൂമി കുമ്പളത്ത് ശങ്കുപിള്ള പാട്ടത്തിനേറ്റെടുത്ത് രജിസ്റ്റർ ചെയ്തു. പക്ഷേ ഇതറിഞ്ഞ സർ സി പി ഭൂമിയുടെ ഉടമയ്ക്കെതിരെ കേസെടുക്കുകയും ജന്മിയുടെ മകനെക്കൊണ്ട് കുമ്പളത്തിനെതിരെ കേസ് കൊടുപ്പിക്കുകയും ചെയ്തു. സർ സി പി അതിനെ തർക്കഭൂമിയായി പ്രഖ്യാപിക്കുകയും ആ ഭൂമി മജിസ്ട്രേറ്റിനെ കൊണ്ട് പിടിച്ചെടുക്കുകയുമാണുണ്ടായത്.
പക്ഷെ സമ്മേളനം നടത്താനിരുന്ന ഭൂമി ദിവാൻ പിടിച്ചെടുത്തിട്ടും മറ്റൊരു സ്ഥലം കണ്ടെത്താൻ ശ്രമിച്ച കുമ്പളത്തിന് തോപ്പിൽ കുഞ്ഞൻ പിള്ള എന്ന വ്യക്തി കരുനാഗപ്പള്ളിയിൽ തന്നെ സമ്മേളനത്തിന് സ്ഥലം വിട്ടുനൽകുകയായിരുന്നു. ഉടമസ്ഥന്റെ അനുവാദത്തോടെ സ്ഥലത്തെ തെങ്ങുകൾ മുറിച്ചുമാറ്റുകയും കരുനാഗപ്പള്ളിയിലെ യോഗസ്ഥലത്തിന് സ്റ്റേറ്റ് കോൺഗ്രസ് നഗർ എന്ന് പേരിടുകയും ഓഗസ്റ്റ് ഏഴിന് കായംകുളത്ത് സ്റ്റേറ്റ് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊമ്പത് സെപ്റ്റംബറിൽ രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചതോടെ ദിവാന് ഇതൊരവസരമായി മാറുകയും അദ്ദേഹം സംസ്ഥാനത്തെ എല്ലാ യോഗങ്ങളും പ്രകടനങ്ങളും ഉടൻ നിരോധിക്കുകയും ചെയ്തു. നിരോധനം നിലനിന്നിട്ടും യോഗം നടത്താൻ തന്നെ കുമ്പളത്ത് ശങ്കുപിള്ള തീരുമാനിച്ചു. പട്ടം താണുപിള്ളയായിരുന്നു യോഗാധ്യക്ഷൻ. യോഗത്തിൽ ദിവാനെതിരെയുള്ള രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിച്ച് വിജയിപ്പിക്കാൻ കുമ്പളത്ത് ശങ്കുപിള്ളയ്ക്ക് കഴിഞ്ഞു. പി ടി ചാക്കോ ഉൾപ്പെടെയുള്ളവർ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ നിരവധി തവണയാണ് ശങ്കുപിള്ള സി പിയുടെ പോലീസ് രാജിനെതിരെ ജനങ്ങളെ സംഘടിപ്പിച്ചതും പ്രതിഷേധങ്ങൾ നടത്തിയതുമെല്ലാം. ദിവാന്റെ ഭരണത്തെ വിമർശിച്ചതിനും ജനകീയ പ്രക്ഷോഭങ്ങളെ നയിച്ചതിനും അദ്ദേഹം പലതവണ ജയിലിലടയ്ക്കപ്പെട്ടു. ഓരോ തവണ ജയിലിൽ നിന്നിറങ്ങുമ്പോഴും അദ്ദേഹത്തിന്റെ പോരാട്ടവീര്യം കൂടുകയല്ലാതെ കുറഞ്ഞില്ല. അധികാരഗർവിൽ മുൻപോട്ടു പോയ സർ സി പിയുടെ ഉദ്യോഗസ്ഥരെ കുമ്പളത്ത് ശങ്കുപിള്ള കാലുമടക്കി അടിച്ച സംഭവം വരെ ഉണ്ടായി. ഈ പോരാട്ടത്തിന്റെ തീവ്രതയെ അടയാളപ്പെടുത്തുന്ന ഒരു സംഭവം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, സർ സി പിയെ വധിക്കാനുള്ള തീരുമാനവും പദ്ധതിയുമായിരുന്നു. അതിന് നേതൃത്വം നൽകിയതും കുമ്പളത്ത് ശങ്കുപിള്ളയായിരുന്നു. ദിവാനായ സർ സി പി രാമസ്വാമി അയ്യർ തന്റെ ഭരണകാലത്ത് സർവ്വസൈന്യാധിപനായി വാണരുളുകയായിരുന്നു. പല സ്ഥലങ്ങളിലും സ്ഥാപനങ്ങളിലും തന്റെ പ്രതിമ സ്വയം മുൻകൈയെടുത്ത് സ്ഥാപിച്ചിരുന്നു. ജനങ്ങളെ അടിച്ചും വെടിവെച്ചും ജയിലിലടച്ചും സ്വാതന്ത്ര്യം നിഷേധിച്ച ദിവാന്റെ പ്രതിമകൾ തിരുവിതാംകൂറിലെ ധീരരായ സ്വാതന്ത്ര്യസമര സേനാനികളെ വെല്ലുവിളിച്ച് പല സ്ഥലത്തും അദ്ദേഹം നിർമ്മിച്ചു. സ്വന്തം സ്മാരകം നിർമ്മിച്ച സ്വസ്മാരക സ്ഥാപകനാണ് സർ സി പി രാമസ്വാമി അയ്യരെന്നോ കുമ്പളത്ത് ശങ്കുപിള്ള പരിഹസിച്ചു. തിരുവനന്തപുരം തമ്പാനൂറുള്ള സർ സി പിയുടെ പ്രതിമ തകർക്കണമെന്ന് തീരുമാനമുണ്ടായപ്പോൾ ആ പ്രതിമ തകർത്തതിന്റെ ആവേശത്തിൽ സർ സി പിയെ തന്നെ തീർത്തുകളയാമെന്നാണ് കുമ്പളത്തിന്റെ ശിഷ്യനും വിശ്വസ്തനുമായ കെ സി എസ് മണി പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിയഞ്ച്, ഇന്ത്യ സ്വതന്ത്രമാകുന്നതിന് ഇരുപത്തിയൊന്ന് ദിവസം മുൻപ് തിരുവനന്തപുരത്തെ സ്വാതി തിരുനാൾ സംഗീത അക്കാദമിയിൽ ശതാബ്ദി ആഘോഷങ്ങൾ നടക്കുകയാണ്. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ ദിവാൻ സർ സി പി വരുമ്പോൾ വധിക്കണമെന്നായിരുന്നു ലക്ഷ്യം. വലിയ സെക്യൂരിറ്റിയും സേനകളുടെ സുരക്ഷയും ഒക്കെ ഉണ്ടായിട്ടും ആ സമ്മേളനത്തിലേക്ക് പ്രവേശിച്ച കെ സി എസ് മണി ദിവാനെ വെട്ടി. കൊല്ലാനാണ് വെട്ടിയതെങ്കിലും മൂക്കിനാണ് വെട്ടേറ്റത്.
അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടതെന്ന് അന്ന് അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർമാർ പിന്നീട് സാക്ഷ്യപ്പെടുത്തിയിരുന്നു. സുഖം പ്രാപിച്ച സർ സി ടി ഭരണം അവസാനിപ്പിച്ചു. പിന്നീട് തിരുവനന്തപുരത്ത് നിന്നും മാറുകയാണ് ഉണ്ടായത്. ദിവാൻ സർ സി പിയെ വധിക്കാൻ എല്ലാ സഹായവും ചെയ്തു കൊടുത്തതും ഇതിന്റെ പിന്നിൽ കാവലാള് നിന്നതും കുമ്പളത്ത് ശങ്കുപിള്ളയായിരുന്നു. കുമ്പളത്ത് ശങ്കുപിള്ളയുടെ നിശ്ചയദാർഢ്യത്തിന്റെയും ധൈര്യത്തിന്റെയും മകുടോദാഹരണമായിരുന്നു ഈ സംഭവം. പട്ടം താണുപിള്ള, സി കേശവൻ, ടി എം വർഗീസ് അടക്കമുള്ള പ്രമുഖ നേതാക്കൾ പ്രതാപികളായി നിലകൊണ്ടിരുന്നപ്പോഴും കുമ്പളത്ത് ശങ്കുപിള്ളയാണ് തിരുവിതാംകൂർ രാഷ്ട്രീയത്തെ യഥാർത്ഥത്തിൽ നിയന്ത്രിച്ചിരുന്നത്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയ്ക്ക് സ്മാരകത്തിന് സ്ഥലം നൽകാൻ വിസമ്മതിച്ചപ്പോൾ അന്നത്തെ സർക്കാരിനോട് കുമ്പളത്തിന്റെ പ്രതികരണം അതിശക്തമായിരുന്നു. പട്ടം താണുപിള്ളയെ മാറ്റി പറവൂർ ടി കെ നാരായണപിള്ളയെ മുഖ്യമന്ത്രിയാക്കിയതുമൊക്കെ കുമ്പളത്തെ കേരള രാഷ്ട്രീയത്തിലെ പകരം വയ്ക്കാനില്ലാത്ത നേതാവാക്കി മാറ്റുകയായിരുന്നു. അധികാരം ആഗ്രഹിക്കാതെ അധികാരത്തെ നിയന്ത്രിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. താൻ വിശ്വസിച്ച നീതിക്കുവേണ്ടി സ്വന്തം പാർട്ടിക്കെതിരെ പോലും നിലപാടെടുക്കാൻ അദ്ദേഹത്തിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. ഈ കർശനമായ നിലപാടാണ് അദ്ദേഹത്തെ കിങ് മേക്കർ പദവിക്ക് അർഹനാക്കിയത്. എത്രയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നിരവധി സാംസ്കാരിക കേന്ദ്രങ്ങളും സ്ഥാപിക്കുവാൻ കുമ്പളത്ത് ശങ്കുപിള്ളയ്ക്ക് കഴിഞ്ഞു. ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജ് ഉൾപ്പെടെ അദ്ദേഹം സ്ഥാപിച്ചതായിരുന്നു. കല്ലട മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹം പടുത്തുയർത്തിയ സ്ഥാപനങ്ങൾ ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നുണ്ട്. അതിൽ PanmanaAshram മുതൽ പനയന്നാർക്കാവ് സ്കൂൾ വരെ നിരവധിയാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ സംഘടനാപരമായി ശക്തിപ്പെടുത്തുന്നതിലും അദ്ദേഹം മുൻപന്തിയിലായിരുന്നു. തെക്കൻ തിരുവിതാംകൂറിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ജീവൻ നൽകിയത് കുമ്പളത്ത് ശങ്കുപിള്ളയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് വരെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച കുമ്പളത്ത് ശങ്കുപിള്ള കോൺഗ്രസ് പാർട്ടിയെ തിരുവിതാംകൂറിൽ ഒരു ബഹുജന പ്രസ്ഥാനമാക്കി മാറ്റുന്നതിൽ വലിയ പങ്കാണ് വഹിച്ചത്. കുമ്പളത്ത് ശങ്കുപിള്ളയുടെ ജീവിതം വെറും ഓർമ്മക്കുറിപ്പുകളല്ല, അതൊരു തീവ്രമായ രാഷ്ട്രീയ സമരമാണ്. എന്റെ കഴിഞ്ഞകാല സ്മരണകൾ എന്ന അദ്ദേഹത്തിന്റെ ആത്മകഥ അന്നത്തെ തിരുവിതാംകൂർ രാഷ്ട്രീയത്തിന്റെ ഉള്ളറകളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു ചരിത്രരേഖ കൂടിയാണ്. ജാതിയുടെ മതിൽക്കെട്ടുകൾ തകർത്ത് സി പി രാമസ്വാമി അയ്യരെ പോലുള്ള സ്വേച്ഛാധിപതികളെ വിറപ്പിച്ച് കേരള രാഷ്ട്രീയത്തിന് ദിശാബോധം നൽകിയ ആ തന്റേടിയായ നേതാവ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ വിടവാങ്ങി. താൻ വിശ്വസിച്ച രാഷ്ട്രീയത്തിനും സാമൂഹിക നീതിക്കും വേണ്ടി അവസാന ശ്വാസം വരെ നിലകൊണ്ടു എന്നതാണ് ഇന്നും അദ്ദേഹത്തിന്റെ ജീവിതത്തെ പ്രസക്തമാക്കുന്നത്.
ഏവർക്കും നന്ദി. പുതിയ വീഡിയോ വീണ്ടും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.